നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. കേരള സർക്കാർ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടി പുതിയൊരു സാമൂഹ്യ ക്ഷേമ പദ്ധതി കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ പദ്ധതിയിൽ അർഹരായവർക്ക് പ്രതിമാസം ആയിരം രൂപ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കും. ഈ പെൻഷൻ ആർക്കൊക്കെയാണ് അർഹമായിരിക്കുന്നതെന്ന് നോക്കാം. പ്രായം മുപ്പത്തിയഞ്ച് മുതൽ അറുപത് വരെയുള്ള സ്ത്രീകൾ, എ എ വൈ മഞ്ഞ അല്ലെങ്കിൽ P H H pink ration card ഉള്ളവർക്കാണ്. കേരളത്തിൽ സ്ഥിരതാമസക്കാർക്കും ട്രാൻസ് വുമൺ ആണെങ്കിലും അവർക്ക് അവസരം ലഭിക്കുന്നതാണ്. സർക്കാർ മറ്റേതെങ്കിലും പെൻഷൻ അല്ലെങ്കിൽ സാമൂഹ്യക്ഷേമ പദ്ധതി ഒന്നും ലഭിക്കാത്തവർക്കും ഈ പെൻഷൻ ലഭിക്കും. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ, സർവീസ് അല്ലെങ്കിൽ കുടുംബ പെൻഷൻ, ക്ഷേമനിധി ബോർഡുകളുടെ pension, E P F pension ഇവ ലഭിക്കുന്നവരാണെങ്കിൽ ഇവർക്ക് ഈ പെൻഷൻ ലഭിക്കുന്നതിന് അർഹതയുണ്ടായിരിക്കുന്നതല്ല. സ്ത്രീ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നതിനായി അപേക്ഷാ ഫോം നിങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ഓഫീസിൽ നിർദ്ദിഷ്ട ഫോറം വാങ്ങുക. ഫോം പൂരിപ്പിച്ച് തദ്ദേശ സെക്രട്ടറിക്ക് കൈമാറുക. ആവശ്യമായ രേഖകൾ കൂടി ഇതിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അപേക്ഷയോടൊപ്പം തന്നെ വയസ്സ് തെളിയിക്കുന്ന രേഖ, അതായത് ജനന certificate, S S L C book, licence, passport, ration card പകർപ്പ്, എ എ വൈ അല്ലെങ്കിൽ P H H, Aadhaar card, സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യവാങ്മൂലം, നിങ്ങൾ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുവെന്നത്, മറ്റൊരു പദ്ധതി ആനുകൂല്യവും എവിടെ നിന്നും ലഭിക്കുന്നില്ല എന്നും ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങളും I F S C code, account number എന്നിവ നൽകുക. ഇവയെല്ലാം നിങ്ങൾ സമർപ്പിച്ചതിന് ശേഷം നിങ്ങളുടെ ഗ്രാമപഞ്ചായത്തിൽ നിന്നും വി ഇ ഒ അല്ലെങ്കിൽ നഗരസഭയിൽ റവന്യൂ ഇൻസ്പെക്ടർ സന്ദർശന പരിശോധന നടത്തും. ഈ പരിശോധന നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം പൂർത്തിയാകും. അർഹരായവരുടെ അന്തിമ പട്ടിക തദ്ദേശ സ്ഥാപനം തയ്യാറാക്കും. തുടർന്ന് pension K S S P C, Kerala Social Security Pension Company മുഖേന നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് ട്രാൻസ്ഫർ ചെയ്യും. പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അർഹതയില്ലാതെ പെൻഷൻ വാങ്ങിയാൽ പതിനെട്ട് ശതമാനം പലിശ സഹിതം പൂർണ്ണ തുകയും തിരിച്ചടക്കേണ്ടി വരും. ഓരോ ഗുണഭോക്താവിനും വാർഷിക ആധാർ അടിസ്ഥാനമുള്ള മസ്റ്ററിംഗ് നിർബന്ധമാണ്. റേഷൻ കാർഡ് വിഭാഗം മാറുകയോ മറ്റൊരു പെൻഷൻ ലഭിക്കാൻ ആരംഭിക്കുകയോ ചെയ്താൽ പദ്ധതി സ്വയം നിർത്തലാക്കും. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.